നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒരുപിടി സാമ്പത്തിക കുറ്റാരോപണങ്ങൾ നിരത്തി അദാനിയെ ഇല്ലാതാക്കാൻ നോക്കിയ US-ലെ hindenburg research എന്ന ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടുന്നു. കമ്പനിയുടെ പ്രവർത്തനം നിർത്തുന്നതായി പ്രഖ്യാപിച്ചത് ഉടമ നഥാൻ ആൻഡേഴ്സൺ തന്നെയാണ്. നെയ്റ്റ് ആൻഡേഴ്സൺ എന്നും ഇദ്ദേഹത്തിന് പേരുണ്ട്. താൻ വിഭാവനം ചെയ്തിരുന്ന അന്വേഷണങ്ങളെല്ലാം അവസാനിച്ചതിനാലാണ് കമ്പനി അടച്ചുപൂട്ടുന്നതെന്നാണ് നെയ്റ്റ് ആൻഡേഴ്സൺ നൽകുന്ന വിശദീകരണം. ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തി adani group എന്ന ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ബിസിനസ് ഗ്രൂപ്പിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ഗൂഢാലോചനയുടെ ഭാഗമായാണ് hindenburg research ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതെന്ന് അന്നേ ആരോപണമുണ്ടായിരുന്നു. adani അവരുടെ കമ്പനികളുടെ ഓഹരി വില കൃത്രിമമായി 85% പെരുപ്പിച്ചു കാണിച്ചു. അതിനായി adani group മൗറീഷ്യസിലും മറ്റുമുള്ള കടലാസ് കമ്പനികൾ വഴി ഇന്ത്യയിലേക്ക് പണം കടത്തി. ലാഭത്തിലാണെന്ന് കാണിക്കാൻ കമ്പനിയുടെ അക്കൗണ്ടുകളിൽ തിരിമറി നടത്തി തുടങ്ങിയ ആരോപണങ്ങളാണ് hindenburg research ഉന്നയിച്ചത്. അദാനിയുടെ സഹോദരന്മാർ ഉൾപ്പെട്ട കുടുംബത്തിലുള്ളവർ നികുതിയില്ലാതെ രാജ്യങ്ങളിൽ കടലാസ് കമ്പനികൾ തുറന്ന് കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്നിവരെ ആരോപണമുണ്ടായി. 2023 ജനുവരിയിലാണ് adani ഗ്രൂപ്പിനെ കടപുഴക്കാവുന്ന ആരോപണങ്ങളുമായി hindenburg research report പുറത്തുവന്നത്. ഇന്ത്യയിൽ ഈ റിപ്പോർട്ട് ഭൂകമ്പമുണ്ടാക്കുമെന്നും മോഡി ഉൾപ്പെടെ നിലം പൊത്തുമെന്നുമായിരുന്നു congress നേതാക്കളും അമേരിക്കയിലെ മോദിയെ വീഴ്ത്താൻ ഉദ്യമിക്കുന്ന ശതകോടീശ്വരൻ ജോർജ് സൊറോസിസും ഇന്ത്യയിലെ ഒരു പിടി NGO സ്ഥാപനങ്ങളും ഉൾപ്പെടെ കരുതിയത്. 2023-ൽ അദാനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള hindenburg report പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് അദാനിയുടെ വിവിധ കമ്പനികളുടെ ഓഹരി വില പകുതിയായി കുറഞ്ഞു. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം 2 ദിവസത്തിനുള്ളിൽ adani ഗ്രൂപ്പിന് ഓഹരി വിപണികളിൽ നഷ്ടമായത് 4.18 ലക്ഷം കോടി രൂപയാണ്. ആദ്യ 5 ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം നഷ്ടമായതിനു പിന്നാലെ $100 ബില്യൺ ക്ലബിലും ഗൗതം അദാനിയുടെ സ്ഥാനം നഷ്ടമായി. adani ഇല്ലാതാകുമെന്ന് ലോകം മുഴുവനും കരുതി. മോദിയും ഇതിന് പിന്നാലെ കുരുക്കിലാകുമെന്ന് congress സ്വപ്നം കണ്ടു. എന്നാൽ ഒന്നും നടന്നില്ല. adani പറഞ്ഞു, ഞാൻ കുറ്റക്കാരനല്ല. അന്നേരം അദാനിയെ കള്ളൻ എന്ന് വിളിച്ചത് congress നേതാവ് രാഹുൽ ഗാന്ധിയാണ്. വിറളി പിടിച്ചവനെ പോലെ എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും പാർലമെന്റിലും പ്രസംഗവേദികളിലും അദാനിയെ രാഹുൽ വേട്ടയാടി. ഇപ്പോൾ രഹസ്യ അജണ്ടകൾ വെളിവാവുകയാണ്. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ തുനിഞ്ഞിറങ്ങിയ ജോർജ് സൊറോസിസ് എന്ന ശതകോടീശ്വരന്റെ അജണ്ടകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന rahulgandhi അവർക്ക് വേണ്ടിയാണ് അദാനിയെ വേട്ടയാടുന്നത്. ഏറ്റവും തമാശ എന്തെന്നാൽ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം അദാനിയുടെ നിക്ഷേപം അവർ വാങ്ങുന്നു എന്നതാണ്. വിദേശ രാജ്യത്തെ ദുഷ്ടശക്തികളുടെ രഹസ്യ അജണ്ടകൾ നിറവേറ്റുന്നതിന് അവരുടെ പിണിയാളായി ഇന്ത്യയിലെ വളരുന്ന ബിസിനസ് സ്ഥാപനങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന rahulgandhi എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം BJP കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. നുണകൾ പറഞ്ഞ് അദാനിയെ തകർക്കാൻ ശ്രമിച്ച hindenburg research എന്ന സ്ഥാപനത്തിന്റെ ഉടമ നഥാൻ ആൻഡേഴ്സ് US പ്രസിഡന്റായി ജനുവരി 20-ന് സ്ഥാനമേൽക്കാൻ പോകുന്ന ട്രംപിനെ ഭയപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ അദാനിക്കെതിരെ കൈക്കൂലിക്കുറ്റം ആരോപിച്ച US നീതിന്യായ വകുപ്പിന്റെ അറ്റോർണി ജനറലിനോട് ഇതിന് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി.
ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന ബിസിനസ്സുകാരനായ അദാനിക്കെതിരെ എന്തിനാണ് കുറ്റം ചാർത്തിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതേ ചോദ്യം നാളെ hindenburg research ഉടമ നഥാൻ ആൻഡേഴ്സിനെതിരെയും ഉയർന്നുകൂടായ്മയില്ല. അതിനാലാണ് അദ്ദേഹം ഇപ്പോഴേ സ്ഥാപനം അടച്ചുപൂട്ടി മുങ്ങുന്നത്. hindenburg research ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു പിടി ആഗോള ധനകാര്യ സ്ഥാപനങ്ങൾ പങ്കാളികളാണ്. ഇവർക്കെല്ലാം ഇന്ത്യയിലെ congress പാർട്ടിയുമായും അതിലെ നേതാക്കളുമായും കോൺഗ്രസുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായും എന്തൊക്കെ ബന്ധങ്ങളാണ് ഉള്ളതെന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിച്ചാൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെല്ലാം അവരുമായി ബന്ധപ്പെട്ട കുറെ കോർപ്പറേറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും കുടുങ്ങും. കൂടെ Rahul Gandhi. പാർലമെന്റിൽ അദാനിക്കെതിരെ തുടർച്ചയായി ബഹളം വെച്ചിരുന്ന ബംഗാളിൽ നിന്നുള്ള MP ആയ മഹുവ മൊയ്ത്രയും സമാധാനം പറയേണ്ടി വരും. News desk Janmabhumi.